ഒടുവിൽ തെരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള ചർച്ച എന്ന് പേരിട്ട വോട്ടർ പട്ടിക പ്രത്യേക തീവ്രപരിഷ്കരണം അഥവാ എസ്.ഐ.ആർ ചർച്ച പാർലമെന്റിൽ നാളെ തുടങ്ങും. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ട എസ്.ഐ.ആർ ചർച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് ലോക്സഭയിൽ നയിക്കുക. തീർച്ചയായും രാഹുൽ ഗാന്ധി ഈ രാജ്യത്ത് ജനാധിപത്യത്തിന്റെ ആത്മാവ് വീണ്ടെടുക്കാൻ തീപ്പന്തമാകുന്ന കാഴ്ചക്കാണ് parliament സാക്ഷ്യം വഹിക്കുകയെന്ന് ഉറപ്പ്. 10 മണിക്കൂർ ചർച്ചയാണ് ഈ വിഷയത്തിൽ നടക്കുക. എസ്.ഐ.ആർ ചർച്ചയിൽ വോട്ട് വെട്ടലും ചേർക്കലും സമ്മർദ്ദമേറിയ ബിഎൽഒമാരുടെ ആത്മഹത്യകളും രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് ചോരിയും ചർച്ചയാകും. വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ 2 നാളുകൾ എസ്.ഐ.ആർ വിഷയത്തിൽ പ്രതിപക്ഷം സഭ സ്തംഭിപ്പിച്ചതിനെ തുടർന്നാണ് ലോക്സഭയുടെ കാര്യോപദേശക സമിതി യോഗത്തിൽ പേരുമാറ്റിയുള്ള ചർച്ചയ്ക്ക് കേന്ദ്ര സർക്കാർ തയ്യാറായത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം തുടങ്ങിയപ്പോൾ തന്നെ എസ്.ഐ.ആർ ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷ ആവശ്യം മുന്നോട്ട് വെച്ചു. കേന്ദ്ര സർക്കാർ അംഗീകരിക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധത്തോടെയാണ് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് തുടക്കമായത്. 3 തവണ നിർത്തിവെച്ച ലോക്സഭ പൂർണ്ണമായി സ്തംഭിപ്പിച്ച പ്രതിപക്ഷം രാജ്യസഭയിൽ പുതിയ ചെയർമാന്റെ ആദ്യ ദിനത്തിൽ പ്രതിഷേധം ഇറങ്ങിപ്പോക്കിലൊതുക്കി. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും തമ്മിൽ കൊമ്പുകോർത്തു. കാര്യോപദേശക സമിതിയിൽ തീരുമാനമായില്ലെന്ന് പറഞ്ഞ് സർക്കാർ എസ്.ഐ.ആർ ചർച്ച അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചതോടെ ലോക്സഭ നിർത്തിവെച്ചു. ഒടുവിലാണ് എസ്.ഐ.ആറിൽ ചർച്ചയാകാമെന്ന ആവശ്യത്തിന് മുന്നിൽ കേന്ദ്ര സർക്കാർ വഴങ്ങിയത്. ഒക്ടോബർ 24-ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ധൃതി പിടിച്ച് 12 സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക തീവ്ര പരിശോധന അഥവാ എസ്.ഐ.ആർ പ്രഖ്യാപിച്ചത് പലതരത്തിലുള്ള സംശയങ്ങളും ഉയർത്തുന്നുണ്ട്. എന്തായിരിക്കും ഈ നടപടിയിലൂടെ കമ്മീഷൻ ലക്ഷ്യമിടുന്നുണ്ടാവുക? ഈ ഒരു നടപടിയിലൂടെ എൻ.ആർ.സിക്ക് കേന്ദ്രം ന്യായം ചമക്കുകയാണോ, അതോ സംഘപരിവാർ വിരുദ്ധപക്ഷത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന മുസ്ലിങ്ങൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങളെയും ദലിത് പിന്നാക്ക വിഭാഗങ്ങളെയും അരികുവൽക്കരിക്കാനുള്ള ശ്രമമായിരിക്കുമോ ഇതിന് പിന്നിൽ? ഇങ്ങനെ ചോദ്യങ്ങൾ ഏറെയാണ്. 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിന് വിരുദ്ധമായതിനാൽ എസ്.ഐ.ആർ ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് പ്രതിപക്ഷ കക്ഷികളുടെ വിമർശനത്തിന്റെ ഉള്ളടക്കം. ഇതിനിടെ കേരളത്തിൽ എസ്.ഐ.ആറിൽ ഓരോ ബൂത്തിലും കണ്ടെത്താനാകാത്തവരുടെ എണ്ണം 50 മുതൽ 60 പേർ വരെയാണെന്നാണ് കണക്ക്. 20.75 ലക്ഷം പേരാണ് കണ്ടെത്താനാകാത്തവരുടെ പട്ടികയിലുള്ളത്. കണ്ടെത്താനാകാത്തവരുടെ കണക്ക് ശരിയല്ലെന്നും 120-നും 150-നും ഇടയിൽ ഓരോ ബൂത്തിലും കണ്ടെത്താനാകാത്തവരുണ്ടെന്നും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പറയുന്നു. ഇങ്ങനെ അടിമുടി സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ് എസ്.ഐ.ആർ. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പാർലമെന്റിലെ ചർച്ച രാജ്യം ഉറ്റുനോക്കുന്നത്.